മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഒരു ലാഭം എടുത്തുകൊണ്ട് പരിഹരിച്ച് കൊടുക്കുന്നവൻ്റെ പേരാണ് ബിസിനസ്സുകാരൻ. നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങുന്ന ഒരു കസ്റ്റമർക്ക് എന്ത് പ്രോബ്ലമാണ് അതുവഴി പരിഹരിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയത്തില്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് മികച്ചതാവില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം അറിയേണ്ടത് എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. മാർക്കറ്റിൽ ഇന്നുള്ള ഒരു ഗ്യാപ്പ് കണ്ടെത്തുന്നിടത്തിരിക്കുകയാണ് പ്രീമിയം സെല്ലിംഗ്. നമുക്ക് ഡയമണ്ട് ഇൻഡസ്ട്രി പോലെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരുപാട് പൈസ ചിലവായി ഇങ്ങനെ ഇതിനെ ഒന്ന് ബ്രാൻഡ് ചെയ്തെടുക്കാൻ ഡയമണ്ടിനെ. നമുക്കങ്ങനെ പൈസ ഇറക്കാനൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? വളരെ സൂക്ഷിച്ച് ചെലവ് കുറച്ച് എങ്ങനെ പ്രീമിയം സെല്ല് ചെയ്യാം. Find a gap in the market. ഇന്ന് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, അതൊരു ഫോണായിക്കോട്ടെ, ഒരു കാറായിക്കോട്ടെ, നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സായിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, എന്തും ഇന്ന് നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള എന്തും ആരോ എവിടെയോ ഇരുന്നുണ്ടാക്കിയ ഒരു ഓഫറാണ് നമ്മൾ ഈ വാങ്ങിച്ചു കൂട്ടുന്നതെല്ലാം. നമ്മൾ കൊടുക്കുന്ന ഓഫർ അത് എക്സലൻ്റ് ആക്കി മാറ്റാൻ പറ്റും. So let start with the market first.